Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ UAE-യിലേക്ക് പോയ വീഡിയോ ആണ്. മെയ് 2-നാണ് ഞങ്ങൾ UAE-യിലേക്ക് പോയത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ ഫ്ലൈറ്റ് 8:30-ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു കുറച്ച് നേരത്തെ ഞങ്ങൾ ഇറങ്ങി. ഐസൂനെയും കൂട്ടിയുള്ള ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇവൻ ഉറങ്ങിയാൽ ഇവനെയും തട്ടിയിട്ട് നടക്കൽ കുറച്ച് സീനാണ്. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്നല്ല, ഞങ്ങളുടെ അവിടെ ദുബായിലെത്തിയാൽ അവിടെ നിന്ന് എന്തായാലും നൈറ്റല്ലേ അവിടെ എത്തുക, ഒരു 2 o'clock ആ ടൈമിലല്ലേ എത്തുക. അപ്പം ആ ടൈമൊക്കെ എടുത്ത് നടക്കണ്ടൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഒരു ബേജാറുണ്ടായിരുന്നു. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് അവന് നല്ലപോലെ കളിക്കുകയും ചിരിക്കുകയും ആടിപ്പാടുകയൊക്കെ ചെയ്തിരുന്നു. അവൻ്റെ ഈ ഓട്ടവും ചാട്ടവും കാരണം എനിക്ക് പ്രോപ്പറായിട്ട് ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ബോർഡിംഗ് പാസ് വാങ്ങുന്ന ടൈമാണെങ്കിലും അവന് നിന്നെടുത്ത് നിന്നിട്ടില്ലായിരുന്നു. അവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടലായിരുന്നു. അപ്പോൾ അവൻ്റെ കൈയൊക്കെ മുറുക്കനെ പിടിച്ച് വെച്ചിട്ടൊക്കെ ആയിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ മുകളിൽ വെയിറ്റിംഗ് ഏരിയയിൽ അവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള കളികളാണ് ഐസുവിൻ്റെ.
നീ ഇങ്ങ് പോട്. എന്നോട് ബാപ്പ ഇങ്ങനെ പറയുന്നേ, ഐജുനെ ഗഫി കൂട്ടണ്ടാന്ന്. ഇന്നെ ഗഫി കൂട്ടൂല. ഇക്കാക്കാനോട് ടാറ്റ പറയാറാ. ടാറ്റ അബി പറ ഇക്കാക്കാനോട്. ടാറ്റ പറയൂല. ആപ്പിക്കാക്കിയാ? ആപ്പിക്കാക്കിയല്ലേ?
അതിനോടെ ബോളുള്ള
അതാ ഇത്തത്തിന് ബോള്.
അത് ബോളല്ല, അത് ചെവിട്ടിലിടുന്ന സാധനം.
ഉമ്മക്ക് പോണ്ട.
എനിക്ക് വിമാനത്തിൽ പോണ്ടേ? പിന്നെ ഏത്താ എനിക്ക് പോണ്ടേ? എനിക്ക് പിന്നെ ഏത്താ പോണ്ടേ? ഉം?
അത്.
അതും വിമാനാന്ന്, ഇതും വിമാനാന്ന്. നീ ഉറങ്ങുന്നില്ല, ഉറങ്ങിക്കോ മോനെ.
ഇതാണ് വിമാനം.
ഏത്? അത് നോക്കണ, ഉമ്മക്ക് കാണിച്ചെന്നാട്ടെ. അത് വിമാന, അത് വിമാനൊന്നല്ല.
അത് വിമാന.
അതെന്താന്ന്? ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അത് ഐസുവിന്റെ, അത് ഐസുവിന്റെ. ബെൽറ്റ് ഇട്. എങ്ങനെ ബെൽറ്റ് ഇടല്? എന്താ?
ഉമ്മക്ക്.
ഏത്?
ഉമ്മക്ക് ഇത് വേണം.
ഏതാ വേണ്ട?
ഇത് വേണം. ഇത് വേണം. ഉമ്മാണ് പാപ്പനെ.
വേണ്ട, മോന്റെതാ മോൻ എടുക്കാ, ഉമ്മാന്റെത് എടുത്തൂടാ കേട്ടാ. ഐസുവിന് രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ട് പേപ്പർ ഉണ്ട് ഐസു മോനിക്ക്.
हवा भर के फुलाया जा सकता है। अगर आप ओवरिंग एग्जिट का इस्तेमाल करें तो लाइफ जैकेट को विंग पर उतरने के बाद ही खुलाएं। हर लाइफ जैकेट में एक बत्ती लगी जो बैटरी के पानी से छू जाने पर जल जाती है। या
ഇവിടെ വെച്ച് പഠിച്ചോ, ഇവിടെ വെച്ചിട്ട് പഠിച്ചോ. ഒരു ടാറ്റ പറഞ്ഞാട്ട് ബൈ ബൈ പറ. Bye bye. മോനെ, ഇത് ഹോൾസാ. അതിലോട്ടിട്ട് തായ വീഴ കുട്ടി.
വേണ്ട, അത് ഉമ്മാന്റെ. വീണ ഞാൻ എടുത്തരൂല, വീണ ഞാൻ എടുത്തരൂല. അവിടെ പുറത്ത് നോക്ക്, വിമാനം പോകുന്നുണ്ടാ? നോക്ക്, അയാൾ നോക്ക്, പുറത്ത് ഒന്നും എന്നേ കൊടുത്തു. നോക്ക് നോക്ക്, വിമാനം നോക്ക്. അവിടെ ഇരുന്നിട്ട് നോക്ക്, നിക്കല്ലേ. അത് വിമാനം പൊന്തുന്നുണ്ടേ.